അയൺ ബോക്സ് ഉണ്ട്, കെറ്റിലുണ്ട്. ഇതിൽ ഏതെടുത്താലും വെറും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മാത്രം. വെഞ്ഞാറമൂട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഓഫറോടുകൂടിയാണ് വരുന്നത്. അതായത് അഞ്ച് ലിറ്ററിന്റെ ഈ ഒരു കുക്കർ മേടിക്കുമ്പോൾ മൂന്ന് ലിറ്ററിന്റെ കുക്കർ തികച്ചും സൗജന്യം, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഒരു കീബോർഡ്, മൗസ്, ലാപ്ടോപ്പ്, ബാഗും കൂടെ കൊടുക്കുന്നുണ്ട്. എനിക്കത് മാത്രം പോരാ, എനിക്കൊരു സ്മാർട്ട് വാച്ചും കൂടെ കൊടുക്കണം. പറ്റുമോ?
സ്മാർട്ട് വാച്ച് ഒരു കാര്യം ചെയ്യാം, അവിടെ ഒരു ആമോ L E D smart watch തന്നെ നമ്മൾ കൊടുത്തത്.
ആ ആ ആ അതെ, ഇതാണ് ദാ ഒരു സ്മാർട്ട് വാച്ച് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രൂപയ്ക്ക് നിങ്ങൾക്ക് T V, L E D T V കിട്ടുകയാണ്.
ഹാപ്പി.
അത് മാത്രമല്ല സ്മാർട്ട് ടി വി വെറും അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്ക് അല്ലേ കൊടുത്തൂടെ നമുക്ക്? പിന്നെ ഇതിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ്?
പിന്നെന്ത്, ധൈര്യമായിട്ട് കൊടുക്കാം.
ഇതാ കിടക്കുന്നത് ടി വി ഫുൾ വാറണ്ടിയാണ്, ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് വന്നോളൂ.
ഫുൾ വാറണ്ടി. എന്ത് വേണം?
ദുബായ് ഫ്യൂച്ചർ സ്റ്റോറിന്റെ മിഡ് നൈറ്റ് സെയിൽ ഇടുന്നത് എം ആർ പി റേറ്റിനല്ല, ഇവിടുത്തെ ഓഫർ എന്താണോ ആ ഓഫറിനായിരിക്കും നിങ്ങൾക്ക് ഇ എം ഐയിൽ കിട്ടുന്നത്. അൺബീറ്റബിൾ ഓഫർ, ദുബായിയുടെ മാത്രം ഓഫറാണ് കേട്ടോ. പതിനയ്യായിരം രൂപ വില വരുന്ന ഒൻപത് ഐറ്റംസ് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഓഫറാണ്. മിക്സിയിൽ വമ്പൻ ഓഫറാണ്. എത്രയാണ് ഓഫർ? എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത് മിഡ് നൈറ്റ് സെയിൽ?
വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മിക്സി ഇവിടെ കൊടുക്കുന്നത്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഏത് ഓവൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും ദാ ഈ ഒരു മിക്സി നിങ്ങൾക്ക് ഫ്രീ ആണ്. അതാണ് മിഡ് നൈറ്റ് സെയിൽ. വെറുതെ പറയുന്നതല്ല, ഇത് ഓഫർ തന്നെയാണ്. ഒരു വാട്ടർ ഹീറ്റർ, മൂന്ന് ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ വരുന്നുണ്ട്. പിന്നെ ഒരു തേപ്പ് കെട്ടി അയൺ ബോക്സ്, ഇതും ഇത് രണ്ടും കൂടെ നമുക്ക് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഇതിന് മുന്നേ ഓണം ഓഫറുമായിട്ട് ദുബായ് ഫ്യൂച്ചർ സ്റ്റോർ വരികയാണ്. വെഞ്ഞാറമൂടിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മിഡ് നൈറ്റ് സെയിലുമായി ദുബായ് ഫ്യൂച്ചർ സ്റ്റോർ വെഞ്ഞാറമൂട് നിങ്ങളുടെ മുന്നിലേക്ക്. സെപ്റ്റംബർ നാല് അഞ്ച് തീയതികളിലാണ് വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓണത്തിരക്കല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കട്ടെ, മുറ പോലെ നടക്കട്ടെ, പ്രശ്നമില്ല. വൈകുന്നേരം എത്തിയാൽ മതി പന്ത്രണ്ട് മണി വരെ. വൈകുന്നേരം ആറ് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
നമസ്കാരം.
അപ്പൊ ദുബായ് ഫ്യൂച്ചർ സ്റ്റോർ വെഞ്ഞാറമൂട് ഇത് മിഡ് നൈറ്റ് സെയിൽ കൊണ്ടുവരികയാണ് അല്ലേ?
അതെ,
അതും ഓണത്തിന് തൊട്ട് മുന്നെയാണ് ഈ ഒരു മിഡ് നൈറ്റ് സെയിൽ വരുന്നത്.
അതും വെഞ്ഞാറമൂട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മിഡ് നൈറ്റ് സെയിൽ.
ആദ്യമായിട്ടൊരു മിഡ് നൈറ്റ് സെയിൽ വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് ദുബായ് ഫ്യൂച്ചർ സ്റ്റോർ ഈ മിഡ് നൈറ്റ് സെയിലിനെ എങ്ങനെയാണ് കാണുന്നത്?
ആളുകൾ എല്ലാവരും എക്സൈറ്റ്മെന്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ്, എല്ലാ ആളുകൾക്കും ഒരുപാട് ഒരുപാട് ആളുകളൊക്കെ നമ്മൾ റീച്ച് ആയി കഴിഞ്ഞു.
അതെ അതെ ആ
ഇനി ഒരുപാട് ആൾക്ക് റീച്ച് ആവാനുണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ മിഡ് നൈറ്റ് സെയിൽ കൊണ്ടുവരുന്നത്. അതും നമ്മളെ എല്ലാ സാധനങ്ങളും മാക്സിമം നല്ല വിലയ്ക്ക് എഴുപത് ശതമാനം പിടിച്ചു
കൊണ്ടുവരുന്നത് ആ മാക്സിമം അങ്ങേ ആറ്റം ചവിട്ടി കൊടുക്കുകയാണ്. എഴുപത് ശതമാനം വരെയാണ് ഈ മിഡ് നൈറ്റ് സെയിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സുകൾ കിട്ടാൻ പോകുന്നത്. ഗാലക്സി ഇസഡ് ഫോൾഡ് സിക്സ് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പുതിയ അപ്ഡേഷൻ ആയിട്ട് വന്ന ഗാലക്സിക്ക് ഇതിനും നമ്മൾ അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ.
ഓഫർ കൊടുക്കുന്നു.
ഇത് വേറെ എങ്ങും കിട്ടില്ല, അതായത് ഫ്രഷ് പീസാണ്. അപ്പൊ ഐഫോണിന്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ്,
നമുക്ക് ഐഫോൺസ് എല്ലാ മോഡൽസ് ഓഫർ വരുന്നുണ്ട്. തേർട്ടീൻ ഓഫർ ഉണ്ട്, ഫിഫ്റ്റീൻ ഓഫർ ഉണ്ട്, ഫിഫ്റ്റീൻ പ്രോയ്ക്ക് ഫിഫ്റ്റീൻ പ്ലസ് എല്ലാത്തിനും ഓഫർ വരുന്നുണ്ട്.
എല്ലാത്തിനും ഈ മിഡ് നൈറ്റ് സെയിൽ പ്രത്യേകിച്ച് ഓഫർ വരികയാണ് കേട്ടോ.
വില കുറഞ്ഞാൽ ഐഫോൺ ഫിഫ്റ്റീൻ,
ആ ഇതാ പിടിച്ചോ നിങ്ങൾക്ക്. അടുത്തത് ഇതേതാണ്?
ഐഫോൺ തേർട്ടീൻ ഇതും വേണോ?
തേർട്ടീൻ.
ഇതിൻ്റെ കൂടെ ആക്സസറീസ് ഫ്രീ ആയിട്ട് വേണോ?
അതും
എല്ലാം കിട്ടും.
എല്ലാം ഏറ്റവും വില കുറച്ച് മിഡ് നൈറ്റ് സെയിൽ ഇതാ വരികയാണ്. ടി വി എല്ലാ ടൈമും നമ്മുടെ ഡിസ്പ്ലേ ഉണ്ട് അല്ലേ? അതാണ് ദുബായിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ?
പിന്നെ ഉണ്ട്. അതെ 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 അതെ
അതായത് ഇപ്പോൾ ക്യു എൽ ഇ ഡി നമുക്ക് ഈ ഓഫറിൽ വരും ആണല്ലോ അല്ലേ?
ആ ആ ആണ് മിഡ് നൈറ്റ് സെയിൽ ഓഫർ വരും.
മിഡ് നൈറ്റ് സെയിലിൽ ഓഫർ ഉണ്ടല്ലോ. എങ്ങനെയൊക്കെയാണ് ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്? ക്യു എൽ ഇ ഡി ഒക്കെ വരുമ്പോൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്കൊരു മുപ്പത് ശതമാനം മുതൽ അങ്ങോട്ട് ഓഫർ കൊടുക്കാം എല്ലാ ടി വിക്കും.
ഓഫർ കൊടുക്കാൻ പറ്റും.
നമ്മൾ എം ആർ പി പ്രൈസ് അല്ല പറയുന്നത്, നമ്മൾ ഈ
ആ അല്ല, അതൊരു ഡൗട്ടാണ്. കാര്യം ഇത് ഇ എം ഐ ആയിരിക്കും ഒരുപാട് പേര് പ്രിഫർ ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഇ എം ഐ ഇടുന്നത് നോർമലി എം ആർ പി റേറ്റിനായിരിക്കും അല്ലേ?
ആ പല
അപ്പൊ ഈ ഓഫറിൽ കിട്ടുമ്പോൾ എങ്ങനെയായിരിക്കും ഇ എം ഐ ഇടുന്നത്?
നമ്മൾ എം ആർ പി അല്ലേ ഇ എം I ഇടുന്നത്. നമ്മൾ maximum നമ്മൾ ഓഫർ പ്രൈസ് എന്താണോ അതിന് തന്നെ നമ്മൾ മാക്സിമം ഇ എം I.
എം I L ആ അതിന് തന്നെയായിരിക്കും ഇ എം ഐ ഇടുന്നത്.
അതെ അതെ
അപ്പൊ അത് ഹൈലൈറ്റ് ആണ് കേട്ടോ. മിഡ് നൈറ്റ് സെയിലിന്റെ പ്രത്യേകതയാണോ അത് ദുബായ് ഫ്യൂച്ചറിന്റെ പ്രത്യേകതയാണോ?
ദുബായ് ഫ്യൂച്ചറിന്റെ പ്രത്യേകതയാണ്.
ദുബായ് ഫ്യൂച്ചറിന്റെ മാത്രം പ്രത്യേകതയാണ് ഈ.
ഫിറ്റ്നസ് പറ്റി ലാപ്ടോപ്പിന് ഏറ്റവും മികച്ച, ഏറ്റവും കുറഞ്ഞ ഡിസ്കൗണ്ടിൽ അടിപൊളി ഓഫേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
അതും പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാവർക്കും നമുക്ക് കണ്ട് നോക്കി എടുക്കാം, അതിൽ എല്ലാം മനസ്സിലാക്കി എടുക്കാൻ പറ്റും.
അതെ അതെ, സ്പെസിഫിക്കേഷൻ ഒക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും.
അത് നല്ലൊരു കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ആ
ഇനി അതിൻ്റെ കൂടുതൽ നമ്മൾ അഡീഷണൽ കൊടുക്കുന്ന ഓഫേഴ്സാണ് ഒരു കീബോർഡ്, ഒരു മൗസ്, ഒരു അടിപൊളി ലാപ്ടോപ്പ് ബാഗ്,
ഒരു കീബോർഡ്, മൗസ്, ലാപ്ടോപ്പ്, ബാഗും കൂടെ കൊടുക്കുന്നുണ്ട്. എനിക്കത് മാത്രം പോരാ, എനിക്കൊരു സ്മാർട്ട് വാച്ചും കൂടെ കൊടുക്കണം. പറ്റുമോ?
സ്മാർട്ട് വാച്ച്.
ആ ആ
ഒരു കാര്യം ചെയ്യാം, അവിടെ ഒരു ആമോ L E D smart watch തന്നെ നമ്മൾ കൊടുത്തത്.
ആ അതെ, ഇതാണ് ദാ ഒരു സ്മാർട്ട് വാച്ച് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം വാഷിംഗ് മെഷീൻ എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആ ഡിസ്പ്ലേ ഇരിപ്പുണ്ട്. ഇതെങ്ങനെ നമുക്ക് മിഡ് നൈറ്റ് സെയിൽ ഓഫർ കൊടുക്കാം?
ഇത് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മിഡ് നൈറ്റ് സെയിലിൽ നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ സ്വന്തമാക്കാം. റെഫ്രിജറേറ്ററിന്റെ എല്ലാ ബ്രാൻഡും നമുക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്താണ് ഓഫർ വേണ്ടത്? ഗ്യാസ് സ്റ്റോവിന്റെ വമ്പൻ കളക്ഷൻസ് ആണ് ഇത്. നമുക്ക് ഗ്ലാസ് ടോപ്പ് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഗ്ലാസ് ടോപ്പ് സ്റ്റൗ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അടുത്ത സെക്ഷൻ ദാ ഇത് കണ്ടോ, എ സി ആണ്. എ സി ഒക്കെ നമുക്കിപ്പോൾ എങ്ങനെ ഓഫർ കൊടുക്കാം മിഡ് നൈറ്റിൽ?
ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി.
ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. എല്ലാം ഏതെടുത്താലും ഫിഗർ ഐറ്റംസ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, അങ്ങനെയാണ് മിഡ് നൈറ്റ് സെയിൽ ഓഫർ വരുന്നത്. ഇതാണ് നമ്മുടെ ദുബായ് ഫ്യൂച്ചർ സ്റ്റോറിന്റെ ഫുൾ ടീം. ഈ ടീം ആയിരിക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ദുബായ് ഫ്യൂച്ചർ സ്റ്റോറിലെ മിഡ് നൈറ്റ് സെയിലിൽ. അത് മാത്രമല്ല സെപ്റ്റംബർ നാല് അഞ്ചാം തീയതിയാണ്. നാലും അഞ്ചുമാണ് നമ്മുടെ മിഡ് നൈറ്റ് സെയിൽ വരുന്നത്. അപ്പൊ ഏറ്റവും വലിയ ഒരു സർപ്രൈസ് കൂടെ തരാനുണ്ട്. എന്താണ് അതൊന്ന് പറഞ്ഞോളൂ.
നമ്മുടെ ദുബായ് ഫ്യൂച്ചേഴ്സിൻ്റെ അടുത്ത ഒരു പുതിയ ഷോറൂം നമ്മൾ കടക്കിൽ ഉടൻ തന്നെ ഉദ്ഘാടനം വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആൾറെഡി കിളിമാനൂർ ഷോറൂമുണ്ട്, പട്ടത്തുണ്ട്, വെഞ്ഞാറമൂടുണ്ട്. ഇനി അടുത്തൊരു അടിപൊളി ഷോറൂം കടക്കൽ.
കടക്കൽകാർ കാത്തിരുന്ന ആ ഒരു ദിനം ഉടൻ തന്നെ വരികയാണ്. ദുബായ് ഫ്യൂച്ചർ സ്റ്റോർ കടക്കലിലേക്കും നിങ്ങളെ തേടി വരികയാണ്.
ദുബായ് ഫ്യൂച്ചേഴ്സിന്റെ ഓണാശംസകൾ.